ഇന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടി എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. 1 കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ വീതം ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വെക്കുക. ഇനി നമുക്കിതിനകത്ത് അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ചതിനേക്കാളും പേസ്റ്റ് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും ഫ്രൈ ചെയ്യാനുമായിട്ടൊക്കെ നല്ലത്. അന്നേരം പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു 5 മീഡിയം സൈസിലെ സവാളയും 3-4 എരിവുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞൊന്ന് മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ഇതേപോലെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അന്നേരം നമുക്ക് ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകത്തുമില്ല, ചിക്കൻ നല്ല സോഫ്റ്റുമായിരിക്കും, നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാകും. അന്നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതേപോലൊന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വയ്ക്കുക. അന്നേരം ചിക്കൻ എല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു മസാല കൂട്ട് വേണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം പച്ചമല്ലി, കുരുമുളക് 1 ടീസ്പൂൺ, അര ടീസ്പൂണോളം പെരുംജീരകം, ഒരു 7-8 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. ഇനി മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഈ പാനിനകത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് എടുക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകരുത്. നമ്മൾ തീ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ച് വയ്ക്കുക. ഇനി നമ്മൾ ആ പാനിനകത്ത് തന്നെ ആ ഫ്രൈ ചെയ്ത എണ്ണ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ എണ്ണയും കൂടെ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, ഒഴിച്ചിട്ട് നമുക്കിതിനകത്ത് സവാളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ നേരത്തെ പൊടിച്ച് വെച്ച ആ മസാല കൂട്ടില്ലേ, അത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഉള്ളി അങ്ങ് ഒരുപാടൊന്നും വഴന്നൊന്നും പോകണ്ട, ചെറുതായിട്ടൊരു പച്ചപ്പൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇനി നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ച ആ മസാല കൂട്ടും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 ടീസ്പൂണോളം അല്ലെങ്കിൽ 1.5 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങാ നീരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കിട്ടും. നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് പൊറോട്ടയ്ക്കും അതേപോലെ അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെ അസൽ കോമ്പിനേഷൻ ആയിരിക്കും. ഒരു രസമോ അല്ലെങ്കിൽ ഒരു മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലത്തെ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. ഇനി ഈസ്റ്ററൊക്കെ വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കി വെക്കാൻ പറ്റിയൊരു ചിക്കൻ ഫ്രൈ ആണ്. തലേന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്.
അന്നേരം ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതേപോലെ പേജ് ഫോളോ ചെയ്യാനും. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.